പുതുവത്സര ദിനത്തിൽ വിടിഎസിന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റ് നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും. 25 വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
പാണ്ടിക്കാട് പൂളമണ്ണ സുബ്രഹ്മണ്യസ്വാമി നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ 11-ാമത് സപ്താഹയജ്ഞത്തിന് തുടക്കമായി. നാരായൺജി മുംബൈയാണ് യജ്ഞാചാര്യൻ. മേൽശാന്തി ചേലേപ്പറമ്പത്ത് നാരായണൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യകാർമ്മികത്വം വഹിച്ചു.
സതതം തവ പാദയുഗ്മം കാണായി വരട്ടെ സതതം തവ പാദയുഗ്മം സർവത്ര ഗോവിന്ദനാമ.
പൂളമണ്ണ സുബ്രഹ്മണ്യസ്വാമി നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ 11-ാമത് ഭാഗവത സപ്താഹ യജ്ഞത്തിനാണ് തുടക്കം കുറിച്ചത്. ശനിയാഴ്ച കലവറ നിറക്കൽ ഘോഷയാത്ര, ആചാര്യ വരണം തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. നാരായണൻ ജി മുംബൈ ആചാര്യനായാണ് യജ്ഞം നടക്കുന്നത്. സതീസുകുമാരൻ ഗുരുവായൂർ സഹ ആചാര്യയും പരമേശ്വരൻ നമ്പൂതിരി യജ്ഞഹോതാവുമാണ്. ഇതിന്റെ ഭാഗമായി നടന്ന വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രമേൽശാന്തി ചേലപ്പറമ്പത്ത് നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ ശ്രീകുമാരൻ നമ്പൂതിരി, ശ്രീഭവൻ ശിവദാസൻ, സിബി കുറ്റിക്കാട്ടിൽ തുടങ്ങിയവരാണ് നേതൃത്വം നൽകുന്നത്. News bureau, Pandikkad.